രണ്ടുപേരോടും ചോദിക്കാനുണ്ട്, ഗൗരി നന്ദയോടും ഹന്നയോടും ചോദിക്കാനുണ്ട്.
ഓ യെസ്,
ഈ സിനിമയിലെ ലേഡി ക്യാരക്ടേഴ്സിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഒന്ന് പറയാമോ? അത് മാത്രമല്ല, നിങ്ങൾ രണ്ട് പേരിൽ ഏതെങ്കിലും ഒരാളാണോ ഈ സിനിമയിലെ വില്ലത്തി?
ഓക്കെ. അതായത് ഈ സിനിമയിൽ ഇപ്പോൾ പോസ്റ്റർ കാണുമ്പോൾ അറിയാം, നമുക്ക് പോസ്റ്ററിൽ കുറേ കഥാപാത്രങ്ങളുണ്ട്. അല്ലാണ്ടും സിനിമയുടെ കാസ്റ്റ് നോക്കുവാണെങ്കിൽ അറിയാം, ഈച്ച് ആൻഡ് എവറി ക്യാരക്ടർ, അതായത് എല്ലാം നോൺ ആർട്ടിസ്റ്റുകളാണ് ചെയ്തിരിക്കുന്നത്. അതായത് ന്യൂബി ആയിട്ടുള്ള ഫ്രഷ് ഫേസസ് വളരെ കുറവാണ്. സുരേഷ് സാറിന് ഒത്തിരി കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പം ആരെ വിളിച്ചാലും they are all willing to act in his movie. കാരണം അത്ര ഫ്രണ്ട്ലി ഒരു ഡയറക്ടറാണ്. നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് അഭിനയിക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ സാറ് നേരത്തെ ചെയ്ത മൂവീസിലെ ആക്ടേഴ്സിനെ ഒരു സീനാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയൊരു വൺ ഷോട്ടിനാണെങ്കിലും വിളിച്ചാൽ പോലും എല്ലാവരും ഹാപ്പി ആയിട്ട് ഈ മൂവിയിൽ വരും. സോ ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഞാനാണോ ഗൗരിയാണോ അഷ്കറാണോ റിയാസ് ഖാനാണോ അല്ലെങ്കിൽ ബാബു സാറാണോ ആരാണെങ്കിലും I won't tell or no one can tell also, because ഈ പ്രോജക്റ്റിന്റെ ട്രീറ്റ്മെന്റ് സുരേഷ് സാറും എ കെ സാറും കൂടെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന രീതി it's in a way that നമുക്ക് എല്ലാവരെയും സസ്പെക്റ്റ് ആയിട്ട് തോന്നും. ആദ്യം കാണുമ്പോൾ തോന്നും raailaxmiയാണ് സസ്പെക്ട് എന്ന്, പിന്നെ തോന്നും അഷ്കറാണ്, പിന്നെ റിയാസ് ഖാനാണ്, പിന്നെ ഞാനാന്ന് തോന്നും, ഗൗരിയാന്ന് തോന്നും, ബാബു സാറാന്ന് തോന്നും, പപ്പു തോന്നും, എല്ലാവരെയും നമുക്ക് സസ്പെക്റ്റ് ആയിട്ട് തോന്നും ആരാണ്. അപ്പൊ നമ്മള് ആക്ച്വലി സുരേഷ് അതെ സാറാണ് മെയിൻ വില്ലൻ. ആക്ച്വലി ഷൂട്ടിംഗ് സെറ്റിൽ കോമഡി എന്ന് പറഞ്ഞാൽ ഞാൻ സാറിനോട് എന്നും ചെന്ന് ചോദിക്കും, സാർ സത്യം പറഞ്ഞാൽ ഞാൻ ആരോടും പറയത്തില്ല, എൻ്റെ അടുത്ത് പറ, ആരാണ്, ഞാനാണോ അല്ലെങ്കിൽ അഷ്കറാണോ അല്ലെങ്കിൽ റായജിയാണോ, ആരാണ് ഒന്ന് പറഞ്ഞാ. അപ്പൊ സാറ് വേറെ ആളുടെ പേര് പറഞ്ഞു തരും. അപ്പൊ ഞാൻ വിചാരിക്കും അതാണ്. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും അതല്ല, പിന്നെ ആരാണ്. I mean it is a process. അവസാനം എനിക്കൊരു ഡൗട്ട് തന്നെ, ഞാനാണോ അഷ്കറാണോ സാറ് തന്നെയാണോ, എല്ലാം ഡൗട്ടായിരുന്നു. സോ അങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോയിരിക്കുന്നത്. So I am very happy because അങ്ങനെ ഒരു പ്ലോട്ട് കൊണ്ടുവരിക്കുന്നത് കൊണ്ട് ഓഡിയൻസിന് അത് എൻഗേജിങ് ആയിരിക്കും. അതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഒരു ഹുക്ക് എന്ന് പറയുന്നത്. സോ let see, നാളെ റിലീസ് ആവാണ് അല്ല, എല്ലാവരും പോയി കാണ്, കണ്ടിട്ട് അഭിപ്രായം പറ. എന്നിട്ട് എന്നിട്ട് you should tell ഞാനാണോ ഗൗരിയാണോ അഷ്കറാണോ അതോ എ കെ സാറാണോ വില്ലൻ കേട്ടോ.
ഓക്കെ.
ഇതൊക്കെ കുറേ കമ്പാരിസണൊക്കെ വരും. പക്ഷേ അഷ്കറിന് അഷ്കറിനായിട്ടുള്ള സ്റ്റൈലുണ്ട്, പുള്ളിയായിട്ടുള്ള പുള്ളിയായിട്ട് ഉള്ളൊരു പെർഫോമൻസ് ഉണ്ട്, ഒരു തനിത്വമുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും പടം റിലീസാകുമ്പോൾ. And he will rock in his own style, in his own way. ആരും അതിൻ്റെ ഇതിൽ വരില്ല, കമ്പാരിസണിൽ വരില്ല.
Thank you, thank you, thank you, thank you ഒരുപാട്.
അപ്പോ അഷ്കർ, ഇപ്പോ ഈ സിനിമ ഓണാകുമ്പോ തൊട്ട് അഷ്കർ ഉണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഒരു ജേർണിയും ഇതിന്റെ ഒരു ക്യാരക്ടറിന്റെ അടക്കം ഇമോഷൻ ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമായിട്ട് മനസ്സിലേക്ക് എടുത്തിട്ടുള്ള ആളൂടെ. ശരിക്കും ഒരു ആക്ടർ ഫസ്റ്റ് തന്നെ ഈ പ്രൊജക്റ്റിലേക്ക് വരുമ്പോ ഉണ്ടാവുന്ന ഒരു അഡ്വാൻറ്റേജിനെ കുറിച്ച് എങ്ങനെയാ മനസ്സിലാക്കിയിട്ടുള്ളത്?
അഡ്വാൻറ്റേജ് എന്നോ നമ്മൾ പ്ലാൻ ചെയ്തോ വന്നതല്ല. ഞാൻ എനിക്ക് എൻ്റെ പ്രൊഡ്യൂസർ ഓഫർ ചെയ്തു, ഒരു സിനിമ ഞാൻ ചെയ്തു തരാം, അത് നിനക്കെന്തോ അഭിനയിക്കാനൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞു. അദ്ദേഹമാണ് എനിക്ക് ഇങ്ങനൊരു ഓഫർ തന്നത്. ആ ഓഫർ തന്നതിൽ ഞാൻ ബാബു സാർ എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം ഞങ്ങൾ ഞാൻ ബാബു സാറിൻ്റെ ഒരു കുറേ വർഷങ്ങൾ മുമ്പ് ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ കന്യാകുമാരി എക്സ്പ്രസ് എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഗൗരി ഗൗരി ഞങ്ങളൊരു ഫാമിലിയാണ്. കാരണം ഞാൻ ചേട്ടനും എൻ്റെ ചേട്ടനോ അച്ഛനോ എൻ്റെ എന്ത് എല്ലാമാണ്. കാരണം ഞാൻ ഈ പ്രൊഡ്യൂസറുടെ അടുത്തുനിന്ന് അദ്ദേഹത്തെ കാണാൻ പോയത്, ഞാൻ ട്രിവാൻഡ്രത്ത് അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സാറേ എനിക്കൊരു സ്ക്രിപ്റ്റ് വേണം, ഒരു പോലീസ് സ്റ്റോറിയാണ്. ഏഹ് അപ്പോൾ പറഞ്ഞ് മോനെ അതെന്താണ്, നമുക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കാം, നിന്നെ നമുക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കാം, ഒരു പണി ചെയ്താലോ, നല്ല പ്രൊഡ്യൂസറാണോ, എന്താ സെറ്റപ്പ്, നമ്മൾ നിന്നെ അങ്ങ് നായകനാക്കിയോ എന്ന് ചോദിച്ചു. അപ്പോഴേ എൻ്റെ കിളിയൊക്കെ പോയി. ഇവരെ ഇത്ര സീനിയർ ആൾക്കാരുടെ കൂടെ അദ്ദേഹം അവരെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയല്ലോ, അത് ദൈവത്തിൻ്റെ ഒരു വലിയ വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ എ കെ സന്തോഷ് സാറിനെ പോലെ ഇത്രയും വലിയൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ നമ്മുടെ നായിക ഹന്ന റെജി കോശി, കൂമലിനൊക്കെ അടിച്ചു പൊളിച്ച് വലിയ നായിക. പിന്നെ അതുപോലെ പപ്പൻ, പപ്പൻ എന്നല്ല, പപ്പനെ ഞാൻ ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് വലിയ പ്രായമുണ്ടെന്ന് പറയരുത്, കാരണം പപ്പൻ അവർ നാല് പേര്, നാല് മക്കളാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വെച്ച് ഇവരെ കുഞ്ഞിലെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയാം, രതീഷ് ചേട്ടൻ്റെ കൂടെ ഞാനൊരു സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, വേനൽ മഴ എന്ന് പറഞ്ഞ സീരിയൽ. അപ്പം രതീഷ് ചേട്ടൻ വേനൽ മഴ, അപ്പം രതീഷ് ചേട്ടൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട് സീരിയലിൽ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കും. ഞങ്ങൾ ഒരു ഒരു വർഷം ഞാൻ രതീഷ് ചേട്ടൻ ഒരു ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. എപ്പോഴും വന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ വന്ന് നിൽക്കും, രതീഷ് ചേട്ടൻ വന്ന് നിൽക്കും. എടാ നീ ഉറങ്ങണം, എഴുന്നേറ്റടാ, നിന്റെ ഉറക്കം കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുന്നത്. ആ അദ്ദേഹത്തിൻ്റെ മോൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. കാരണം ഇവരെയൊക്കെ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലിയാണ്. കാരണം ഒരുപാട് കഥകളുണ്ട് നമുക്ക് പറയാൻ. പിന്നെ ഇതെല്ലാം ഒത്തു വന്നത് നമ്മുടെ producer K V Abdul Nasar സാറാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നെ നാളെ പടം റിലീസാണ്, അതിൻ്റെ ഒരു നല്ല ടെൻഷനിലാണ്.
അല്ല, ഒരു പടമല്ലല്ലോ, രണ്ട് പടമാണല്ലോ ഒരുമിച്ച് കിട്ടിയേ. ഇപ്പൊ I P എസും കൂടെ വരുന്നുണ്ടല്ലോ.
മോനെ ഒരു പടമല്ല, മൂന്ന് പടം ഞാൻ ചെയ്തു കഴിഞ്ഞു. കെ വി അബ്ദുൽ നാസർ സാറിൻ്റെ ബെൻസി പ്രൊഡക്ഷനിൽ ആ രണ്ട് പടത്തിൽ റിയാസിക്കാരുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ പറ്റി. അടുത്ത പടം വരുന്നുണ്ട്, ഞങ്ങൾ സസ്പെൻസ് ആയിട്ട് വെച്ചേക്കാണ്. പിന്നെ ബാബു ആന്റണി സാർ, അദ്ദേഹത്തിന് കൂടെ ഞാൻ അഭിനയ അദ്ദേഹത്തിന് കൂടെ എനിക്ക് ഇതിൽ കോമ്പിനേഷൻ ഞാൻ പറയുന്നില്ല, ആ രഹസ്യം പറയുന്നില്ല, അതൊന്നും നമുക്ക് വെളി റിവീൽ. ഇനി അടുത്ത I P S K V Abdul Nasar sir ചെയ്യുന്നു, സാറ് ഡയറക്റ്റ് ചെയ്യുന്നു. അത് ഒരു സംഭവമാണ്, ഞങ്ങളൊന്നും വിടുന്നില്ല. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഫാമിലി പോലെ തന്നെയാണ്. ആരും അങ്ങോട്ട് ഇപ്പം നായകനെന്നോ വില്ലെന്നോ ഈ പടത്തിലില്ല, എല്ലാവർക്കും ഈക്വൽ ക്യാരക്ടറാണ്. ഞാൻ നായകനെന്നൊന്നുമല്ല ഈ പടത്തിൽ, ഇതെല്ലാവർക്കും ഈക്വൽ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ഉണ്ടാക്കിയത് എ കെ സന്തോഷ് സാറാണ് അത് ഇത് ചെയ്തത്. പിന്നെ രവിചന്ദ്രൻ സാറ് ക്യാമറ മാൻ, അത് വേറെ ലെവലിൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ജോൺ കുട്ടി എഡിറ്റർ, അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹം മാറി നിൽക്കുകയാണ്. നിങ്ങൾക്ക് വിളിക്കാം അദ്ദേഹത്തെ. വലിയ വലിയ എഡിറ്റർ, ആർട്ട്, അതുപോലെ ഒരുപാട് എല്ലാവരും എല്ലാവരും കഷ്ടപ്പെട്ടൊരു വലിയ പടമാണ്.
ഇതിലെ ക്യാരക്ടർ ഒരു പോലീസ് ഓഫീസർ ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഏ? ആരാ?
ഇല്ല, ഞാൻ ആക്ച്വലി സാറിൻ്റെ അടുത്ത് ഫസ്റ്റ് വന്നപ്പോൾ ചോദിച്ചു, ഓൾറെഡി കുറച്ചൊരു എന്താ പറയുക ഒരു സസ്പെൻസ് ആയിട്ട് നിൽക്കുന്ന ക്യാരക്ടറാണ്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു പോലീസ് ഓഫീസർ ക്യാരക്ടറാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ വില്ലത്തി ആരാണെന്നോ അല്ലെങ്കിൽ വില്ലൻ ആരാണെന്നോ ഇതിനെ കഥ എന്താണെന്നോ എനിക്കറിയില്ല. കാരണം സന്തോഷേട്ടൻ പോലും ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈവൻ സാറിൻ്റെ പുറകെ ഞാൻ പുറകെ നടന്നിട്ടുണ്ട്. മെയിൻ തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെയാണ് ഒന്നും പറ്റാണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ സാറിൻ്റെ മൂവിൽ കൂടിയാണ് ഹീറോയിനായിട്ട് ഞാൻ തുടങ്ങുന്നത്. അതിൽ ആൻറ്റി ഹീറോ ആണ് ഇരിക്കുന്നത്, അതിലുണ്ടായിരുന്നൊരു വില്ലനാണ് അവിടെ ഇരിക്കുന്നത് നായകനായിട്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ അതിന്റെ മൊത്തം അറിയായിരുന്നു, ഫുള്ള് വായിച്ചിട്ടാണ് എന്നെ കൊണ്ട് ഫുള്ള് വായിപ്പിച്ച് ഒരു എത്ര പ്രാവശ്യം വേണമെങ്കിലും വായിച്ചോ എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചതാണ്. ഇതിലൊന്നും അറിയില്ല, ഒരു പേപ്പർ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ സ്റ്റോറിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞ എല്ലാവരും ശരിക്കും പറഞ്ഞത് ആർക്കും ഇതിൻ്റെ ഫുൾ സ്റ്റോറി അറിയില്ല. ഇവരുടെ ക്യാരക്ടേഴ്സ് എന്തൊക്കെ ചെയ്യുന്നു, കഥയിൽ എങ്ങനെ വരുന്നു എന്ന് പോലും എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റില്ല. നാളെ തിയേറ്ററിൽ കാണുമ്പോഴായിരിക്കും നമ്മൾ, ഓ ഇതൊക്കെയാണല്ലേ ചെയ്തത്, ചെയ്ത പോർഷൻസ് അറിയാം, പക്ഷെ എങ്ങനെ എവിടെയൊക്കെ വരുന്നു, എന്തൊക്കെ ഇവർ ചെയ്യുന്നു, കഥയിൽ എന്തൊക്കെയാണ് ഇവരുടെ പാട്ടെന്നുള്ളത് നാളെ അറിയാൻ പറ്റും.
സുരേഷ് ബാബു സാർ ഭയങ്കര വൈറലാണ്.
ഓക്കെ
അടിച്ചു കയറി വായിക്ക് മുമ്പുള്ള റിയാസ് ഖാനും അടിച്ചു കയറി വായിക്ക് ശേഷമുള്ള റിയാസ് ഖാനും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
ഓക്കെ ഒരു വ്യത്യാസമില്ല,
ആരാധകര്, ഉറങ്ങിക്കിടക്കുന്ന ആരാധകര് പുറത്തൊന്നും തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമായിരുന്നു, ഇപ്പോൾ കൂടുതൽ ഇഷ്ടം. ഓക്കെ, അത്രേ ഉള്ളൂ, വേറെ ഒരു വ്യത്യാസവുമില്ല. എപ്പോഴും കേരളത്തിൽ കുറേ ഫാൻ ബേസ് ഉണ്ടായിരുന്നു എനിക്ക്. എല്ലാവരും രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നതാണ്. അതിപ്പോഴും അതേപോലെ തന്നെ. അതിലടിച്ച് കയറുക ഒരു എക്സ്ട്രാ ബൂസ്റ്റ്, അത്രേ ഉള്ളൂ. ഒരു ബൂസ്റ്റ്, ഒരു പുഷ്, ബാക്കിൽ നിന്ന് ചെറിയ പുഷ്, അത് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. ആദ്യം ഈ D N A D N എയിൽ ഒരു ദിവസം ഒരു ലേറ്റ് ഈവനിങ് എനിക്ക് വിളി വരുന്നത് ത്രൂ ഡിക്സൺ സന്തോഷ് ഏട്ടൻ്റെ വിളിയാണ് വരുന്നത്. ഞാനും സന്തോഷ് ഏട്ടനും തമ്മിൽ ഒരു like we are like friends. ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ സന്തോഷ് ഏട്ടൻ വിളിച്ചു. സന്തോഷ് ഏട്ടൻ ഒരു കാര്യമുണ്ട്, എല്ലാം ഫുള്ളായിട്ട് പറയില്ല, ഒരു സസ്പെൻസിൽ കൊണ്ട് നിർത്തും, ഷേ പറഞ്ഞിട്ട് നിർത്തും. അപ്പോൾ ഇനിയും കൂടി ഇതാ എന്താ അത് കഴിഞ്ഞ് സന്തോഷ് ഏട്ടാ അത് കഴിഞ്ഞ് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയാ ഇപ്പം ഇത്രയേ ഉള്ളൂ എന്ന് പറയും. ഭയങ്കര സസ്പെൻസാണ് എല്ലാത്തിലും. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കുന്നത്, സാർ ഇത് ഇത് സോ ഇങ്ങനെയാണ് തുടങ്ങിയത്. എനിക്ക് ബെൻസി പ്രൊഡക്ഷൻസ് ആണോ സാറാണോ ഡയറക്ഷൻ ചെയ്യുന്നത് എനിക്കൊന്നും അറിയില്ല. Then സാറിൻ്റെ പേര് പറയുന്നു. സാറിന് ഞാൻ വലിയ ഫാനാണ്, ഞാൻ ഫ്രം the beginning വലിയ ഫാനാണ്. സോ ഒരു ആക്ടറിന് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യമാണ്. I am so happy സാറോട് വർക്ക് ചെയ്യുന്നത്. ഞാൻ സാറിനെ പോലെ വേറൊരാളെ കണ്ടിട്ടുണ്ട് തെലുങ്കിൽ, കോടി രാമകൃഷ്ണ. ഒരിക്കലും ദേഷ്യപ്പെടില്ല, എല്ലാം ഭയങ്കര സോഫ്റ്റാണ്, ഏത് കാര്യവും ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഹാൻഡിൽ ചെയ്യണത്, ഒരു പ്രഷറും ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ സാറെ കാണണം, ഒരു പ്രഷറില്ല, ഒന്നുമില്ല, എല്ലാവരോടും വളരെ സോഫ്റ്റ്, ഭയങ്കര കംഫർട്ടബിളാണ് ആർട്ടിസ്റ്റ്. അങ്ങനെ സാർ പൂ പോലെ അങ്ങനെ കൊണ്ടു നടന്ന് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് സാധിച്ചെടുത്തോളൂ. So so happy technical team, all my colleagues. പിന്നെ പപ്പനും ഞാനും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ട്. റിലേഷൻ മീൻസ് എൻ്റെ ഫാദറും പുള്ളിയുടെ ഫാദറും തമ്മിൽ ക്ലോസ് ഫ്രണ്ട്സാണ്. സോ എപ്പോഴും ഞാൻ ആ, പപ്പനെ കാണുമ്പോൾ ഞങ്ങളുടെ ഫാദറിൻ്റെ ഓർമ്മ വരും എപ്പോഴും. So we used to talk. So അതൊന്ന്. പിന്നെ അഷ്കറിന് all the best, grand success ആട്ടെ ഈ പടം.